മനുഷ്യ വന്യജീവി സംഘർഷം കൂടുതലുള്ള പ്രദേശങ്ങളിൽ പ്രത്യേകം വാച്ചർമാരെ നിയമിച്ചിട്ടുണ്ടെന്നും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ. പ്രശ്നപരിഹാരത്തിനായി വിവിധ കർമ്മ പദ്ധതികൾ വനംവകുപ്പ് നടപ്പിലാക്കിയിട്ടുണ്ടെന്നും മന്ത്രി ചോദ്യോത്തരവേളയിൽ പറഞ്ഞു. വന്യമൃഗങ്ങളുടെ ജനന നിയന്ത്രണത്തിന് സമഗ്രമായ നയം വേണമെന്നും മന്ത്രി പറഞ്ഞു.
ജനവാസ മേഖലയോട് ചേർന്ന് സൗരോർജ്ജ വേലി, ട്രെഞ്ച്, ജൈവവേലികൾ എന്നിവ നിർമ്മിച്ചിട്ടുണ്ട്. വനസംരക്ഷണ സമിതികളിലൂടെ ജനജാഗ്രത സമിതികളുടെയും കൃത്യമായ ബോധവൽക്കരണം ജനങ്ങൾക്ക് നൽകുകയും മനുഷ്യ വന്യജീവി സംഘർഷം കൂടുതലുള്ള മേഖലകളിൽ പ്രത്യേകമായി വാച്ചർമാരെ നിയോഗിക്കുകയും നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കാടിറങ്ങുന്ന വന്യമൃഗങ്ങളെ ഫലപ്രദവും ശാസ്ത്രീയമായ രീതിയിൽ തിരികെ വനത്തിലേക്ക് സുരക്ഷിതമായി മടക്കിയക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്.